ഈ സിനിമ നൽകുന്നതെന്ന് മാത്രമേ എനിക്ക് താങ്കളൊരു വക്കീലാണ് അപ്പൊ എന്താണോ ഇതാണോ സമൂഹത്തിലേക്ക് പകർന്നു കൊടുക്കേണ്ടതെന്നുള്ള സന്ദേശം ലെസ്ബിയൻ കൺസെപ്റ്റ് അല്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് ലെസ്ബിയൻ കൺസെപ്റ്റ് തന്നെയാണ് വളരെ വ്യക്തമായിട്ട് അതിൽ കാണിക്കുന്നുണ്ട് ഏ അതുകൊണ്ട് ഈ മാഡം അപ്പോ നിങ്ങളെപ്പോലുള്ളവരൊക്കെ ഇതിന് ഈ രീതിയിലുള്ള ഒരു സന്ദേശം കൊടുക്കുന്നത് സമൂഹത്തിന് തെറ്റാണ് സ്ത്രീകൾ നിൽക്കെ
അപ്പൊ ഞാൻ ചോദിക്കട്ടെ എന്താണ് വാട്ട് ഈസ് ലെസ്ബിയൻ എന്താണ് ലെസ്ബിയൻ എന്ന് പറയുന്നത്? നിങ്ങൾ എന്താണ് കാഴ്ചപ്പാട്? ലെസ്ബിയൻ എന്ന് പറഞ്ഞാൽ എന്താണ്?
See, ഞാനൊന്ന് പറഞ്ഞോട്ടെ ലെസ്ബിയൻ കൺസെപ്റ്റ്
ആ. അല്ല ഇവിടെ എന്താണ് ലെസ്ബിയൻ എന്ന് നിങ്ങൾ തീരുമാനിക്കാൻ കാരണം എന്താണ്?
പെണ്ണും പെണ്ണും തമ്മിലുള്ള സൗഹൃദത്തിന്റെ അതിന്റെ വശം അല്ല അമ്മ നോ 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 അതല്ല കൺസെപ്റ്റ്
അത് ലെസ്ബിയൻ ആണോ അമ്മ അമ്മയും മോളും സ്നേഹിക്കുന്നത് ലെസ്ബിയൻ ആണോ? ഏ അല്ല പെണ്ണും പെണ്ണുമുള്ള സൗഹൃദം എന്നാ നിങ്ങൾ വിശേഷിപ്പിച്ച അമ്മയും മകളും സ്നേഹിക്കുന്നത് ലെസ്ബിയൻ ആണോ?
ഞാനൊന്ന് ചോദിച്ചോട്ടെ ഈ ഈ സിനിമയിൽ അതാണോ കാണിക്കുന്നത് അമ്മയും മകളുമായിട്ടുള്ള കൺസെപ്റ്റാണ് ഇവിടെ കാണിച്ചത് കാണിച്ചത് no no this is not fair this is not fair ഈ കൺസെപ്റ്റ് ഈ കൺസെപ്റ്റ് തെറ്റാണ് ഇതിനെ ഞാൻ അങ്ങേറ്റം എതിർക്കുന്നു.
കൂട്ടുകാരികൾ തമ്മിൽ സ്നേഹിക്കുന്നത് ലെസ്ബിയൻ ആണോ? ഞാൻ ഇവിടെ അതാണ് കണ്ടത്. ആ ഒരു ആ ഒരു സ്നേഹത്തിന്റെ പ്രണയമെല്ലാം സെക്സ് അല്ല സ്നേഹമെല്ലാം സെക്സ് അല്ല. ലെസ്ബിയൻ എന്താണ് ലെസ്ബിയൻ?
ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ സിനിമയിൽ വ്യക്തമായിട്ട് കാണിക്കുന്നു പെണ്ണും പെണ്ണും തമ്മിലുള്ള അതിരുകടന്ന സ- അതിര് കടന്ന സൗഹൃദമാണോ സൗഹൃദം
എന്താണ് ലെസ്ബിയൻ എന്ന് വ്യക്തമാക്കൂ. എന്താണ് ഇവിടെ അതിര് കടന്നുണ്ടായത് അതിര് കടന്നത് എന്താണ് എന്താണ് അതിര്? എന്താണ് അതിര്? എന്താണ് അതിര് കടന്നത്?
എന്നാ പിന്നെ സമൂഹത്തിൽ ഇതൊക്കെ അങ്ങോട്ട് നമ്മൾ പ്രോത്സാഹിപ്പിച്ചാൽ മതിയല്ലോ
അല്ല ഇവിടെ മാഡം ഒന്ന് പറയൂ ഈ സിനിമയിൽ എന്താണ് അതിര് കട- നിങ്ങൾ എന്താണ് അതിര് കൽപ്പിച്ചിരിക്കുന്നത് ഒന്ന് പറയാമോ?
ഈ ഈ സന്ദേശം ഈ സന്ദേശം സമൂഹത്തിന് മോശമായ ഒരു ഒരു ഇമ്പാക്ട് തന്നെ കൊടുക്കുള്ളൂ അത്രേ എനിക്ക് പറയാനുള്ളൂ താങ്കളെ പോലുള്ള സ്ത്രീകൾ ഇതിനെ ഇങ്ങനെ സപ്പോർട്ട് കൊടുക്കരുത്.
അല്ല, സ്ത്രീകൾ സമൂഹത്തിന് സ- എന്താണ് മോ മാഡം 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 അമ്മയാണോ ഓക്കെ ഓക്കെ, അങ്ങനെയുള്ള പ- പല പല കാഴ്ചപ്പാടുകൾ നമുക്കുണ്ടാകും. അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടുകൾ വരുമ്പോഴാണ് നമ്മൾ എത്രമാത്രം നമ്മുടെ സമൂഹം മുന്നോട്ട് വരേണ്ടതുണ്ട് എന്ന് നമ്മൾ വ്യക്തമാക്കുന്നത് അല്ലേ? അപ്പൊ ഈ ഒരു സ്ത്രീയിൽ നിന്ന് തന്നെയാണ് നമുക്ക് ഫസ്റ്റ് ഒരു അഭിപ്രായം വന്നിട്ടുള്ളത്. കാരണം ഇവിടെ എന്താണ് ഇത് ലെസ്ബിയൻ എന്ന് ചൂണ്ടേണ്ട ഒരു മൂവിയല്ല, ഒരു തീമല്ല. അവിടെ ഒരു പ്രണയവും കാഴ്ചപ്പാടുകളും കടപ്പാടുകളും സ്നേഹവും കമ്മിറ്റ്മെന്റും ഒക്കെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇവിടെ എവിടെയാണ് സെക്സ് സെക്സ് തെറ്റാണെന്ന് ആരാണ് പറയുന്നത്? എന്താണ് സെക്സ് എന്നുള്ള പഠിപ്പിക്കലാണ് വേണ്ടത്. ഇവിടെ ഒരു സെക്സ് ഓറിയന്റഡ് മൂവി ആയിട്ടല്ല വന്നിരിക്കുന്നത്. സെക്സ് എന്താണ്, ലെസ്ബിയൻ എന്താണ്, ഫെമിനിസം എന്താണ്, ഇതൊക്കെ കാഴ്ചപ്പാടുകൾ മാറേണ്ടതുണ്ട്. ഇത് വളരെ മോശമായ രീതിയിലുള്ള കാഴ്ചപ്പാടിൽ വന്ന സിനിമയാണെന്നാണ് ഒരു അമ്മയുടെ സ്ഥാനത്ത് ഒരു സ്ത്രീ ഒരു പറഞ്ഞിട്ട് പോയിട്ടുള്ളത്. അവരിന്ന് വളരെ വിമർശനമാണ് വന്നിട്ടുള്ളത്. എനിക്ക് തോന്നുന്നത് കാഴ്ചപ്പാടുകളുടെ കുഴപ്പം തന്നെയാണത്. കാഴ്ചപ്പാടുകൾ മാറേണ്ടി ഉണ്ട്. ഈ മൂവി കണ്ടിട്ട് ഒരുപാട് യുവജനങ്ങൾ മുന്നോട്ട് വരണം, നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ ഷെയർ ചെയ്യപ്പെടണം എന്ന് തന്നെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. സ്ത്രീകൾ മുന്നോട്ട് വരണം, സ്ത്രീ മുന്നേറ്റങ്ങൾ വരണം എന്നുള്ളത് തന്നെയാണ് വേണ്ടത്. നമ്മുടെ വിവാഹത്തിന്റെ കാഴ്ചപ്പാടുകൾ മാറേണ്ടതുണ്ട്. ഞാൻ വളരെയധികം ഈ മൂവിയെ പ്രൊമോട്ട് ചെയ്യുന്നു. ഇത് സമൂഹത്തിന് ഇന്നത്തെ കാലത്ത് ഇതൊരു പ്രണയമോ ഒരു സെക്സ് ഓറിയന്റഡ് ആയിട്ട് ചിത്രീകരിച്ച് തരം താഴ്ത്തേണ്ട ഒരു സിനിമയല്ല എന്ന് ഞാൻ വ്യക്തമായിട്ട് നിങ്ങളോട് പറയാണ്. ഇത്തരം സിനിമകളും ഇത്തരം സ്നേഹങ്ങളും ഇത്തരം സൗഹൃദങ്ങളും നമ്മൾ പ്രൊമോട്ട് ചെയ്യപ്പെടണം. ഇവിടെ എവിടെയാണ് സെക്സ് വന്നിരിക്കുന്നത്? ഇവിടെ എവിടെയാണ് ലെസ്ബിയൻ വന്നിരിക്കുന്നത്? എന്താണ് ലെസ്ബിയൻ, എന്താണ് സെക്സ്? ഇതേപ്പറ്റി ആദ്യമായി വ്യക്തമായ ഒരു ധാരണ ഉണ്ടാക്കിയിട്ട് ഈ സിനിമ കാണണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു താങ്ക് യു.
ഷോ കഴിഞ്ഞവർ ദയവ് ചെയ്ത് വാഹനം മാറ്റി കൊടുക്കേണ്ടതാണ്. പുറത്തേക്ക് ഇറങ്ങുന്നതാണ്. ദയവ് ചെയ്ത് ഷോ കഴിഞ്ഞവരെ വാഹനം മാറ്റി കൊടുക്കേണ്ടതാണ്.
<laughs>